ഇന്നൊരു അഞ്ചാറ് Tips പറഞ്ഞു തരട്ടെ. നമ്മുടെയൊക്കെ വീട്ടിലുണ്ടല്ലോ, അതായത് ഇതുപോലെ പപ്പടമൊക്കെ വാങ്ങി നമ്മൾ സ്റ്റോർ ചെയ്യാറുണ്ടല്ലേ. പക്ഷേ ഈ ഒരു പപ്പടം വാങ്ങി നമ്മളിതിങ്ങനെ വെക്കുമ്പം ഏകദേശം ഒരു ചിലപ്പോൾ ഒരു ഒരാഴ്ച വരെയൊക്കെ ഇരിക്കും. അത് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തുനിന്ന് ശരിക്കും പൂപ്പൽ വരും, ഒരു പച്ച കളർ പൂപ്പലൊക്കെ വന്നിട്ട് ഒരു പൂത്ത ഒരു ഒരു മണം ഒക്കെ ആയിട്ട് നമ്മളത് ചിലപ്പോൾ എടുത്ത് പള്ളേ കളയാറുണ്ടല്ലേ. അപ്പം ഇതുപോലെ നിങ്ങൾ പപ്പടം സൂക്ഷിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് രണ്ട് നാല് മാസം ഇരുന്നാലും പപ്പടം ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ അതായത് ഇതുപോലെ ഈ ഒരു പപ്പടത്തിൻ്റെ മുകളിൽ വരുന്ന ഈ ഒരു പൊടി ഉണ്ടോ, ഈ ഒരു പൊടി നമ്മുടെ പപ്പടത്തിൻ്റെ മുകളിലിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് ഈ ഒരു പപ്പടം പൂത്തു പോകുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഈ ഒരു കത്തി വെച്ചിട്ട് നമുക്കത് ഇതുപോലെ അത് മൊത്തം സമയം കിട്ടുന്ന ടൈമിൽ ഇപ്പോൾ ഒരുപാടൊക്കെ പപ്പടമൊക്കെ വീട്ടിലെടുത്ത് വാങ്ങിച്ച് വെക്കുന്നുണ്ടെങ്കിൽ ഒരു നമുക്ക് സമയം കിട്ടുമ്പം കത്തി വെച്ചിട്ട് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് ചിരണ്ടി വയ്ക്കുക. ചിരണ്ടി വെച്ചതിന് ശേഷം ഉണ്ടല്ലോ, അത് നോക്കി ദൂരം പൊടിയാന്ന്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സമയം കിട്ടുമ്പം എല്ലാം ഒന്ന് ചിരണ്ടി വെച്ചതിന് ശേഷം ഉണ്ടല്ലോ, നമ്മൾ നമ്മൾ ഇട്ട് വെച്ചിരുന്ന നമ്മുടെ ഒരു പപ്പടത്തിൻ്റെ കവറുണ്ടല്ലോ, അതിനകത്തേക്ക് ഇത് ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഈ ഫ്രിഡ്ജിൻ്റെ ഡോറ് സൈഡ് ഉണ്ടല്ലോ, അതിലേക്ക് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു പപ്പടം ഫ്രഷ് ആയിട്ടിരിക്കും. രണ്ട് മാസം ഇരുന്നാലും നാല് മാസം ഇരുന്നാലും പപ്പടം കേട് വരത്തില്ല കേട്ടോ. നമുക്ക് ആവശ്യത്തിന് എടുത്ത് പൊരിച്ചാൽ മതി കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളിതുപോലെ ബൂസ്റ്റൊക്കെ വാങ്ങി കുട്ടികൾക്കൊക്കെ ഷേക്കൊക്കെ അടിക്കാൻ വേണ്ടി ബൂസ്റ്റൊക്കെ വാങ്ങിയിട്ട് പാക്കറ്റൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ കുപ്പിയൊക്കെ ആണെങ്കിലും അതിലും ഏറെ നമുക്കിങ്ങനെ കട്ട പിടിച്ച് പോകാറുണ്ടല്ലേ. അപ്പം ഈ ഒരു ബൂസ്റ്റൊക്കെ കട്ട പിടിച്ച് പോകാതിരിക്കാനായിട്ടുണ്ടല്ലോ, നിങ്ങൾ നേരെ ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ചോ. നമുക്കത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നതെങ്കിൽ ബൂസ്റ്റ് കട്ടയായി പോകത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നല്ല പൊടിയായിട്ട് തന്നെ ഇരിക്കും ബൂസ്റ്റ്. നമ്മൾ വാങ്ങി വെച്ച പാക്കറ്റിലിരിക്കുന്ന ബൂസ്റ്റിൻ്റെ പൊടി പൗഡറില്ലേ, അതുപോലെ തന്നെ ഇരിക്കും. പിന്നെ നമ്മൾ ഈ ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് നമുക്കിങ്ങനെ എടുത്ത് കുട്ടികളൊക്കെ ചിലപ്പോൾ കുറച്ചൊക്കെ കഴിക്കും, ബാക്കിയൊക്കെ ചിലപ്പോൾ കഴിക്കാതൊക്കെ ഇരുന്ന് ടിന്നിലൊക്കെ ഇരുന്ന് തണുത്ത് പോകാറുണ്ട്. അപ്പം ടിന്നിൽ തണുത്ത് പോകുന്ന ബിസ്ക്കറ്റുകൾ നേരെ ഫ്രിഡ്ജിലെടുത്ത് എടുത്ത് വെച്ചോ. തണുത്ത് പോയേക്കുന്ന പഴയ നമുക്ക് ബിസ്ക്കറ്റുകളൊക്കെ നിങ്ങൾ ഫ്രിഡ്ജിലാണ് എടുത്ത് വെക്കുന്നതെങ്കിലുണ്ടല്ലോ നല്ല ക്രിസ്പായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അത് തണുത്ത് പോകത്തില്ല. അപ്പോൾ അങ്ങനെ പൊട്ടിച്ചത് തണുത്ത് പോയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചോ കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ ജീരകങ്ങളൊക്കെ വാങ്ങി സൂക്ഷിക്കുമ്പം നമ്മൾ വാങ്ങിയ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഈ ചെറിയ ജീരകം വലിയ ജീരകത്തിനൊന്നും ഉണ്ടാകത്തില്ല. ചില പൂത്ത ഒരു കറുത്ത കളറൊക്കെ ആയിട്ട് വരാറുണ്ടല്ലോ നമ്മളത് ഇങ്ങനെ കുറേ നാളൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പം. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ രീതി തന്നെ നല്ല മണവും ടേസ്റ്റും ഒക്കെ ജീരകത്തിന് കിട്ടുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കുഞ്ഞ് ടിന്നിലേക്ക് നമുക്ക് ഇതുപോലെ ആക്കി എടുത്ത് വെച്ചതിന് ശേഷം ഉണ്ടല്ലോ നേരെ ഫ്രിഡ്ജിൻ്റെ ഡോറ് സൈഡിലേക്ക് എടുത്ത് വെച്ചാൽ മതി. അപ്പം നമ്മൾ എന്ന് വാങ്ങിയ ജീരകമാണോ അതുപോലെ തന്നെ ഇപ്പോൾ രണ്ട് നാല് മാസം ഇരുന്നാലും ആ ജീരകത്തിന് മണമോ ഫ്ലേവറിനോ ഒന്നൊരു വ്യത്യാസം വരത്തില്ല കേട്ടോ. നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തോ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ പാലൊക്കെ വാങ്ങുന്ന ആളുകളൊക്കെ അല്ലേ, അപ്പം പാല് നമുക്ക് വീട്ടിലേക്ക് ഇതുപോലെ തിളപ്പിച്ചിട്ട് ആറിയിട്ട് നേരെ ഫ്രിഡ്ജിലേക്കാണ് എടുത്ത് വെക്കുന്നതെങ്കിൽ ഇതാ ഇതുപോലെ നിറയെ പാടകൾ, നല്ല ബട്ടർ ഇതിൻ്റെ മുകളിൽ ഓരോരോ ദിവസം ചെല്ലും തോറും നമുക്കിതുപോലെ നല്ല കട്ടയ്ക്കായിട്ട് ബട്ടറിൻ്റെ മുകളിൽ തെളിഞ്ഞ് തെളിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്രിഡ്ജിൽ നമ്മൾ പാല് വാങ്ങി സൂക്ഷിക്കുമ്പം ഇതുപോലെ ഓരോരോ ദിവസവും നിങ്ങൾക്ക് ചെറിയൊരു ചോറ്റുപാത്രത്തിലേക്ക് ഇങ്ങനെ ഈ ഒരു ബട്ടറുകൾ നിങ്ങളെല്ലാം തന്നെ സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്കൊരു ഇപ്പോൾ ഈ ഒരു ബട്ടർ നിങ്ങളിപ്പോൾ നമുക്കിപ്പോൾ കുറച്ച് പാലാണ് വാങ്ങുന്നതെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ഒരു ആറ് മാസം ഈ ഒരു ബട്ടർ നമ്മൾ ഫ്രീസറിൻ്റെ താഴെ തട്ടിലേക്ക് വെച്ചാൽ മതി, അത് അവിടെ ഇരുന്നോളും. ആവശ്യാനുസരണം നമുക്ക് പാല് വാങ്ങുമ്പം കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് പിന്നീട് ഈ ഈ ഒരു ബട്ടറുകളെല്ലാം നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് ഉരുക്കി എടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല നല്ല ടേസ്റ്റായിട്ടുള്ള നെയ്യ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്യ് ഉണ്ടാക്കിയേക്കുന്ന വീഡിയോസൊക്കെ നമ്മുടെ പേജിൽ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോസ് കണ്ടിട്ടില്ലെങ്കിൽ പ്രൊഫൈലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം നെയ്യ് ഉണ്ടാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നെയ്യ് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല മണമുള്ള അടിപൊളി നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഈ പാലിൽ നിന്ന് നമ്മളിങ്ങനെ ബട്ടർ എടുത്ത് സൂക്ഷിക്കുന്നതുകൊണ്ടുണ്ടല്ലോ വേറൊരു പ്രയോജനം കൂടി ഉണ്ട്. നമുക്ക് ഡ്രൈ സ്കിന്നുള്ള ആളുകൾക്ക് ഫേസിൽ അതുപോലെ കയ്യിൽ കാലിലൊക്കെ തൂത്ത് കൊടുക്കുകയാണെങ്കിൽ ഡ്രൈ സ്കിന്ന് മാറാനൊക്കെ ആയിട്ടും അത് മാത്രമല്ല ടാൻ മാറാനൊക്കെ ആയിട്ടും നമുക്ക് സ്കിന്നിന് നല്ല കളർ കിട്ടാനൊക്കെ ആയിട്ടും ഈ ഒരു ബട്ടർ നമുക്ക് ഫേസിൽ തൂത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫേസ് പാക്കിലൊക്കെ കുറേശ്ശെ വീതം ബട്ടറൊക്കെ ഇട്ടിട്ട് ഫേസിൽ നമുക്ക് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല കളർ വരികയും ചെയ്യും കേട്ടോ ഫേസിന്. പിന്നെ നമുക്കിതുപോലെ പച്ചമാങ്ങയുടെ സീസണല്ലേ ഇപ്പം. അപ്പോൾ നമുക്ക് പച്ചമാങ്ങ ഒക്കെ രണ്ട് ദിവസം കൊണ്ട് നല്ല നല്ല കല്ല് പോലെ ഇരിക്കുന്ന പച്ചമാങ്ങയും പെട്ടെന്ന് പഴുപ്പിച്ചെടുക്കാനായിട്ടുള്ള ട്രിക്ക് പറഞ്ഞുതരാം. നമുക്കിതുപോലെയുള്ള എല്ലാ മാങ്ങകളൊക്കെ എടുത്തിട്ട് നമ്മൾ അരിപ്പാത്രം ഉണ്ടല്ലോ, അരിയുടെ പാത്രത്തിലേക്ക് നമുക്കിതുപോലെ എല്ലാം കൊട്ടിയിട്ടിട്ട് നമുക്കിതെല്ലാം ഒന്ന് നിരത്തി ഇങ്ങനെ വച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. നമ്മൾ അടപ്പടച്ച് നമ്മൾ അരിപ്പാത്രമൊക്കെ അടച്ച് വെക്കുമ്പം രണ്ട് ദിവസം കൊണ്ട് പെട്ടെന്ന് നമുക്ക് ഈ ഒരു മാങ്ങയൊക്കെ നല്ല പെട്ടെന്ന് തന്നെ ഇങ്ങനെ പഴുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ അപ്പോൾ കാർബൈഡൊന്നും ഇല്ലാണ്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള മാമ്പഴം നമുക്ക് വീട്ടിൽ ഇതുപോലെ പെട്ടെന്ന് പഴുപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേറൊരു രീതിയിൽ പഴുപ്പിച്ചെടുക്കാം. ഇതുപോലെ കവറിൻ്റെ അകത്ത്, സെമി കവറിൻ്റെ അകത്ത് ഇങ്ങനെ പേപ്പർ വെച്ചിട്ട് പൊതിഞ്ഞിട്ട് വെച്ചാലും മതി. നമുക്ക് പെട്ടെന്ന് രണ്ട് ദിവസം കൊണ്ടൊക്കെ നല്ല രീതിയിൽ തന്നെ പെട്ടെന്നത് പഴുപ്പിച്ചെടുക്കാനായിട്ട് അതും പറ്റും കേട്ടോ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് സൗകര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ അങ്ങോട്ട് പഴുപ്പിച്ചെടുത്തോ, എളുപ്പമായിട്ട് നല്ല മാമ്പഴം കിട്ടും കേട്ടോ. ഇനി നമുക്കിതുപോലെ നമ്മൾ വീട്ടിൽ തക്കാളിയൊക്കെ വാങ്ങി ചിലപ്പോൾ കൂടുതൽ തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് കഴിയുമ്പം ചിലപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ചീഞ്ഞ് പോവാതിരിക്കാനൊക്കെ ആയിട്ടുണ്ടല്ലോ നമുക്കിതുപോലെ നമ്മൾ ഇത്രയും തക്കാളിയൊക്കെ ആകുമ്പോൾ നമുക്ക് ബോക്സിൽ ചിലപ്പോൾ കൊള്ളത്തില്ല. അപ്പോൾ ബോക്സിലൊക്കെ നിറഞ്ഞ് പോകുമ്പം ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി എടുത്ത് വെച്ചാൽ മതി. നമുക്കിങ്ങനെ ഒരു കവറിൻ്റെ അകത്ത് താഴത്ത് നമുക്ക് ഈ ഒരു ലെവലിൽ പേപ്പർ ഇങ്ങനെ വെച്ച് നിരത്തി വെച്ചിട്ട് അതിൻ്റെ പേപ്പറിൻ്റെ മുകളിലേക്ക് തക്കാളികളെല്ലാം പറക്കിയിട്ട് കൊടുക്കുക. അപ്പം ദേ ഇതുപോലെ വച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു കവർ ഇങ്ങനെ ചെറിയ രീതിയിൽ ഒരുപാട് ടൈറ്റായിട്ട് അടയ്ക്കരുത്, ഇങ്ങനെ ലൂസാക്കി അടച്ച് വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഈ തക്കാളി രണ്ട് മാസം ഫ്രിഡ്ജിൽ ഇരുന്നാലും കേട് വരത്തില്ല കേട്ടോ, ഒട്ടും തന്നെ ചീഞ്ഞ് പോകത്തില്ല. ഇനിയിപ്പോൾ നമുക്ക് കവറിൻ്റെ അകത്ത് ഇങ്ങനെ വെള്ളമൊക്കെ വരുവാണെങ്കിൽ ഈ ഒരു പേപ്പർ വച്ചേക്കുന്നത് കൊണ്ട് തന്നെ ഈ പേപ്പർ വെള്ളം വലിച്ചെടുത്തോളും. അപ്പം നിങ്ങളത് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമ്മളിതുപോലെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വാങ്ങുമ്പം വെള്ളരിക്കയുടെ കഷ്ണം കുമ്പളങ്ങയുടെ കഷ്ണമൊക്കെ ഇങ്ങനെ മുറിച്ച് കിട്ടും. അപ്പോൾ ഈ മുറിച്ച് കിട്ടിയത് നമ്മളിങ്ങനെ പച്ചക്കറിയുടെ ഒക്കെ കൂട്ടത്തിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞ് പോകാറുണ്ടല്ലേ. അപ്പോൾ ചീഞ്ഞ് പോകാതിരിക്കാനായിട്ട് കടലാസിൽ പൊതിഞ്ഞ് വെച്ചാൽ മതി കേട്ടോ. കടലാസിൽ പൊതിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഡോറ് സൈഡിൽ എവിടെയെങ്കിലും വെച്ചാൽ മതി. ആ വെള്ളരിക്ക രണ്ടാഴ്ച അതിൽ കുമ്പളങ്ങയുടെ പീസൊക്കെ ആണെങ്കിലും രണ്ടാഴ്ച ഇരുന്നാലും ചീഞ്ഞ് പോവാതെ ഫ്രഷ് ആയിട്ടിരുന്നോളൂ കേട്ടോ. ഇനി നമുക്കിതുപോലെ പയറൊക്കെ വാങ്ങിയിട്ട് ഒരുപാട് പയറൊക്കെ ആണെങ്കിൽ നമ്മൾ ബോക്സിൽ കൊള്ളത്തില്ല. അത് മാത്രമല്ല ചിലപ്പോൾ നമ്മൾ ഈ ഒരു ട്രെയിലൊക്കെ കിട്ടു വെച്ചേക്കുവാണെങ്കിൽ പെട്ടെന്ന് വെള്ളം വെച്ച് ചീഞ്ഞ് പോകാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ചീഞ്ഞ് പോകാതിരിക്കാനായിട്ട് കവറിൻ്റെ അകത്ത് സെമി കവറിൻ്റെ അകത്ത്, പ്ലാസ്റ്റിക്കിൻ്റെ കവറിൻ്റെ അകത്തുണ്ടല്ലോ, നമുക്കിതുപോലെ പേപ്പർ വിരിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നമുക്കിതിങ്ങനെ പയറുകളെല്ലാം തന്നെ വാരിയിട്ടിട്ട് ചെറിയ രീതിയിൽ ഒന്ന് ലൂസാക്കിയിട്ട് കെട്ടി വയ്ക്കാം. അപ്പോൾ മുകൾ ഭാഗത്തും ഇങ്ങനെ പേപ്പർ വിരിച്ചിട്ട് വേണം കേട്ടോ വെക്കാനായിട്ട്. അപ്പം കവറിൻ്റെ അകത്ത് വെള്ളമൊക്കെ വന്നാലും ഈ പേപ്പർ അങ്ങോട്ട് പേപ്പറിലേക്ക് ഇങ്ങോട്ട് ആയിപ്പൊക്കോളും. ഈ കവറിൻ്റെ അകത്ത് വരുന്ന നനവുണ്ടല്ലോ, അത് ആ പേപ്പറിൻ്റെ മുകളിൽ വന്നാലും നമുക്ക് പയർ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും, ചീഞ്ഞ് പോകത്തില്ല കേട്ടോ. അപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ഇരുന്നാലും ഈ ഒരു പയർ നല്ല നമ്മൾ വച്ച പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നല്ലൊരു കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലേക്കട്ടെ അമ്മമാരുടെ അറിവിലേക്കട്ടെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കാൻ മറക്കില്ല കേട്ടോ. ബൈ.